ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ RV Babu telephone ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ RV Babu, ഈ ന്യൂനപക്ഷ പ്രീണനം ഒരു വശത്ത് നടത്തിക്കൊണ്ടിരിക്കെ ഈ ഭൂരിപക്ഷത്തിനോടുള്ള നിലപാടുകളിൽ സർക്കാർ വളരെ നിഷേധാത്മകമായ നിലപാടുകൾ സ്വീകരിക്കുന്നതാണ് തുടർച്ചയായി കാണുന്നത്. അത് ഏറ്റവും ഒടുവിലായി പറഞ്ഞു വെക്കേണ്ടതാണ് ഈ ഗാർഡ് ഓഫ് ഓണർ നിർത്തലാക്കാനുള്ള നൂറ്റാണ്ടുകളായി പ്രമുഖ ക്ഷേത്രങ്ങളിൽ തുടരുന്ന ആചാരങ്ങൾ, അതിന്റെ ഭാഗമായുള്ള ഗാർഡ് ഓഫ് ഓണർ നിർത്തലാക്കാൻ ആഭ്യന്തര വകുപ്പ് ഉത്തരവിറക്കിയിരിക്കുന്നു എന്നുള്ളത് എന്താണ് അതിനോടുള്ള പ്രതികരണം?
ഞാനിതിനെ ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവ് ആയിട്ട് വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പോലീസ് അത്തരത്തിലൊരു തീരുമാനമെടുത്ത് സർക്കുലർ ഇറക്കിയിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവ് അങ്ങനെ വന്നിട്ടുണ്ടോ? അങ്ങനെ വന്നിട്ടുണ്ടോ ആഭ്യന്തര വകുപ്പിന്റെ? ഇനി ഒന്ന് ക്ലാരിഫിക്കേഷൻ വേണ്ടിയിട്ടാണ്. ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവായിട്ട് ഇറങ്ങിയിട്ടുണ്ടോ?
ഉണ്ട് എന്നാണ് ഞങ്ങളുടെ reporter റിപ്പോർട്ട് ചെയ്യുന്നത്.
ഓക്കെ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത് ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവായിട്ടില്ല, പോലീസ് ഡിപ്പാർട്ട്മെന്റ് അങ്ങനെ തീരുമാനിച്ചു എന്നാണ്. ഞാനത് പറയാൻ കാരണം, ഞാനത് എടുത്ത് ചോദിക്കാൻ പറയാൻ കാരണം
ഓക്കെ, ആ വിഷയത്തിൽ നമുക്കൊരു ക്ലാരിറ്റി കൊണ്ടുവരാം. പക്ഷെ എങ്കിൽ പോലും അതൊരു നിലപാട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതല്ലേ ആശ്ചര്യകരം.
അല്ല, അതെ തീർച്ചയായിട്ടും ഞാൻ അതിലേക്കാണ് വരുന്നത്. ഞാൻ പറയാൻ കാരണം, തൃശ്ശൂർ പൂരത്തിനെ സംബന്ധിച്ച് വന്ന സമയത്ത് തൃശ്ശൂർ പൂരത്തിലും പോലീസാണ് അവിടെ ഒരു വില്ലൻ റോളിൽ ഉണ്ടായത്. തൃശ്ശൂർ പൂരത്തിനെ സംബന്ധിച്ചുണ്ടായ എല്ലാ വിവാദങ്ങളുടെയും മൂലകാരണം പോലീസിന്റെ ഇടപെടലാണ് എന്നുള്ള കാര്യം നമുക്ക് ഇതിനകം തന്നെ അറിയാം. അതിനകത്ത് സർക്കാരിന്റെ താല്പര്യം പോലീസിനുണ്ടായിരുന്നോ, സർക്കാർ താല്പര്യം അനുസരിച്ചിട്ടായിരുന്നോ പോലീസ് ഇടപെട്ടത്? കൊച്ചിൻ ദേവസ്വം ബോർഡും പോലീസ് ഡിപ്പാർട്ട്മെന്റും തമ്മിൽ ഒത്തുകളിച്ച് പൂരം ഹൈജാക്ക് ചെയ്യാൻ വേണ്ടി നടത്തിയ ഒരു ആസൂത്രണ ശ്രമമായിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വരാനുണ്ട്. പക്ഷെ പോലീസ് ഈ വിഷയത്തിൽ ഒരു വില്ലനാണ്. ഇവിടെയും പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഒരു വില്ലനായിട്ട് വരികയാണ്. എന്തുകൊണ്ടാണ് ആഭ്യന്തര വകുപ്പോ സർക്കാരോ അറിഞ്ഞുകൊണ്ടാണ് ഇത് എന്നുണ്ടെങ്കിൽ അത്യന്തം അപകടകരമാണ്. അല്ലെങ്കിൽ ഇത് പോലീസിന്റെ ഒരു എടുത്തുചാട്ടമായിട്ടോ പോലീസിന്റെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു വീണ്ടും വിചാരമില്ലാത്ത നടപടിയായിട്ടോ നമുക്ക് കാണേണ്ടി വരും. അതല്ല എന്ന് വ്യക്തമാക്കേണ്ടത് കേരള സർക്കാരാണ്. സർക്കാരിന് ഈ കാര്യത്തിൽ അറിവില്ല എങ്കിൽ സർക്കാർ വ്യക്തമായിട്ട് പുറത്തു പറയാൻ തയ്യാറാവണം. ഇത് സർക്കാർ അറിഞ്ഞുകൊണ്ടുള്ള നിലപാടല്ല എന്ന് പറയാൻ തയ്യാറാവണം. പക്ഷെ ഇപ്പൊ നിലവിൽ ഈ വാർത്ത പുറത്തു വന്നത് ഈ സമയമായിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടില്ലെങ്കിൽ നമുക്കിതിനെ സർക്കാർ കൂടി അറിഞ്ഞിട്ടാണ് ഇത്തരം നിലപാടെടുത്തതെന്ന് മനസ്സിലാക്കേണ്ടി വരും. ഇവിടെ അടിസ്ഥാന പ്രശ്നം എന്താണ്? ക്ഷേത്രങ്ങളിലെ കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായിട്ട് നടത്തി വരുന്ന ഒരു ചടങ്ങാണ് ഗാർഡ് ഓഫ് ഓണർ എന്നുള്ളത്. ക്ഷേത്രങ്ങളിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എല്ലാ ക്ഷേത്രങ്ങളിലും ഇല്ല, എണ്ണം പറഞ്ഞ കുറെ ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണെന്ന് കവനന്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 10-24ഓളം ക്ഷേത്രങ്ങൾ അങ്ങനെയുണ്ട് ഗാർഡ് ഓഫ് ഓണർ നൽകി വരുന്ന സമീപനം. ആൾ ഓഫ് എ സഡൻ പെട്ടെന്ന് ഇത്തരത്തിൽ ഒരു തീരുമാനമെടുക്കാൻ പോലീസിനെ പ്രേരിപ്പിച്ചത് എന്താണ്? ആരുടെയെങ്കിലും താല്പര്യമാണോ? ഇപ്പോ വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ അടക്കം ഇപ്പോ ഒരു ഈ തീവ്രവാദ ഗ്രൂപ്പുകൾ സ്വാധീനം ചെലുത്തിക്കൊണ്ടാണോ ഈ ഹൈന്ദവ സംസ്കാരത്തോടും ആചാരങ്ങളോടും ഒക്കെയുള്ള ഒരു വിരുദ്ധ നിലപാട് സർക്കാർ തലത്തിൽ തന്നെ എടുക്കാൻ കാരണം അതുകൊണ്ടാണോ എന്ന് സംശയമുണ്ട്. ഇപ്പോ ഗുരുവായൂരിൽ കോടതി വിളക്കുണ്ടായിരുന്നു. കോടതി വിളക്കെന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇത്തരത്തില് ഒട്ടനവധി ഇപ്പൊ നാളെ നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആറാട്ട് പോകുന്നത് തിരുവനന്തപുരം വിമാനത്താവളം വഴിയാണ്. അപ്പൊ ആ ദിവസം ആ സമയത്ത് വിമാനത്താവളം അടച്ചിടും, അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നാളെ ഇനിയൊരു ഉത്തരവ് ഇറക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ വലിയ ആശങ്കയുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിൽ സർക്കാർ ഉടനടി ഇടപെടണം. ഇത് കാലങ്ങളായിട്ട് സർക്കാരും ഈ ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡിനെ ഏൽപ്പിക്കുന്ന സമയത്ത് ഗവൺമെന്റും തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മറ്റേ രാജാവും തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഉടമ്പടിയാണ്. ആ ഉടമ്പടിയുടെ നഗ്നമായ ലംഘനമാണ് ഇവിടെ നടക്കുന്നത്. ആചാരങ്ങളുടെ ഭാഗമായിട്ട് നടന്നു വരുന്നൊരു കാര്യമാണ്. അതിനെ തീർത്തും ഇല്ലാതാക്കുന്ന ഒരു സമീപനം, ആ സമീപനം വളരെ ഗൗരവമായിട്ട് കാണേണ്ടതാണ്. നമ്മുടെ സാംസ്കാരിക മാനബിന്ദുക്കളോടും ഭാരതീയ സംസ്കൃതിയോടും ഉള്ള ഒരു അവമതിപ്പായിട്ട് മാത്രമേ ഇതിനെ കാണാൻ പറ്റൂ.
അതേസമയം നേരത്തെ തന്നെ നമ്മൾ ഉന്നയിച്ചൊരു കാര്യമാണ്, ഇപ്പോൾ താങ്കളും തുടക്കത്തിൽ സൂചിപ്പിച്ചല്ലോ, പൂരത്തിന്റെ കാര്യത്തിലായാലും ആന എഴുന്നള്ളിപ്പിന്റെ കാര്യത്തിലായാലും മറ്റ് ശബരിമലയിലെ ആചാരങ്ങളുടെ കാര്യത്തിലായാലും ഒക്കെ കോടതികൾ പോലും നിലപാടുകൾ എടുക്കുമ്പോൾ ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഒരു നിലപാടെടുക്കാൻ എന്തുകൊണ്ടാണ് സർക്കാർ തയ്യാറാകാത്തത് എന്നുള്ളതും ദുരൂഹമാവുകയാണ് ശ്രീ RV Babu. കാരണം ഭക്തർ എന്ന് പറയുന്ന സമൂഹത്തിനെ പാടെ അവഗണിക്കാൻ ഒരു സർക്കാരുകൾക്കും കഴിയുകയില്ലല്ലോ.
കോടതിയുടെ ഇപ്പോൾ ഈ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് കോടതി കൊണ്ടുവന്നിട്ടുള്ള ഡയറക്ഷൻസ് അത് യാഥാർത്ഥ്യ ബോധത്തോടെയുള്ളതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കോടതികൾ ഒരു ചില്ലുകൊട്ടാരത്തിൽ ഇരുന്നിട്ട് ചില വിധികൾ അങ്ങനെ പുറപ്പെടുവിക്കുകയാണ്. മിക്കവാറും അവർക്കൊന്നും സാമൂഹ്യ രംഗത്ത് എന്ത് നടക്കുന്നു, സമൂഹത്തിൽ ജനങ്ങളെങ്ങനെ ചിന്തിക്കുന്നു, ജനങ്ങളെ അതെങ്ങനെ ബാധിക്കുന്നു എന്നതിനെ സംബന്ധിച്ചൊന്നും ഇത്തരം ആളുകൾ ചിന്തിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത്തരം വിധികൾ വായിക്കുമ്പോൾ വിധികളെ നമ്മൾ കർശനമായി തന്നെ വിമർശിക്കേണ്ടി വരുമ്പോൾ വിമർശിക്കേണ്ടി വരും. വിമർശിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. കോടതി വിധിയെ വിമർശിക്കുന്നത് തെറ്റൊന്നുമല്ല. ഇവിടെ ഈ ബെഞ്ച് ഞാൻ മനസ്സിലാക്കുന്ന ഇൻട്രെ ബ്രൂണോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബെഞ്ച്, ആ ഇൻട്രെ ബ്രൂണോ എന്തോ മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ബെഞ്ചാണത്രേ. ഹൈക്കോടതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ബെഞ്ചാണ്. അങ്ങനെ ആ ബെഞ്ചിന് അതാണ് പേര്. ഈ ബെഞ്ചിന്റെ പല വിധികളും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന സോഷ്യൽ ഫേബ്രിക്കിനെ തകർക്കുന്ന തരത്തിലുള്ള നടപടികളാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ചില NGOകളുടെ സ്വാധീനത്തിന് ഈ ബെഞ്ച് വിധേയമാകുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ആ NGOകളുടെ പരിപാടിയിൽ ഈ ബെഞ്ചിലെ ജഡ്ജിമാർ പങ്കെടുക്കുന്നതായിട്ടുള്ള ആരോപണമുണ്ട്, ആക്ഷേപമുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് ഈ ബെഞ്ചിലെ ജഡ്ജിമാർ അവർ കുറെ കാലങ്ങളായിട്ട് ഇതേ ബെഞ്ചിൽ ഇതേ ജഡ്ജിമാർ തുടരുകയാണ്. അവരാണ് വൃശ്ചിക മാസത്തിലെ വൃശ്ചികോത്സവവുമായി ബന്ധപ്പെട്ട് തൃപ്പൂണിത്തുറയിലെ ആനകൾ എഴുന്നള്ളിക്കുന്ന സമയത്ത് ക്ഷേത്രോത്സവത്തിന് ആനകൾ നിർബന്ധമുണ്ടോ എന്ന് ചോദിക്കുന്നത് കോടതി ആരാണ്? Who is this court to decide custom? ആരാണ് ഈ കോടതി? ക്ഷേത്രങ്ങളിലെ ആചാരങ്ങളെ തീരുമാനിക്കാനായിട്ട് കോടതി ആരാണ്? കോടതി തീരുമാനിക്കാൻ കോടതി ഒരു ചുക്കുമല്ല ആ കാര്യത്തിൽ.
കോടതിയാണോ തീരുമാനിക്കുന്നത് ക്ഷേത്രങ്ങളിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ? അങ്ങനെ കോടതി തീരുമാനിച്ചാൽ ആ കോടതി വിധിയെ ജനകീയമായ വിധി കൊണ്ട് നേരിടേണ്ടി വരും. കോടതിയല്ല ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ ശക്തമായിട്ട് തന്നെ ഭക്തജനങ്ങൾ എതിരിടുക തന്നെ ചെയ്യും. ഇപ്പോ ക്ഷേത്ര ഉത്സവങ്ങളെ മുഴുവൻ പാടെ ഇല്ലാതാക്കുന്ന ചില വിദേശ ഫണ്ടിങ്ങോടുകൂടി പ്രവർത്തിക്കുന്ന NGOകളുടെ ഇടപെടൽ ഈ വിഷയത്തിലുണ്ട് എന്ന് ഞങ്ങൾ ആരോപിക്കുകയാണ്. ഞങ്ങൾക്ക് കൂടുതൽ ശക്തമായ സംശയമുണ്ട്. അതുകൊണ്ട് ഹിന്ദു ഐക്യവേദി ഈ വിഷയത്തിൽ ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ക്ഷേത്ര ഭാരവാഹികളെ വിളിച്ചുകൂട്ടി തൃശ്ശൂരും തിരുവനന്തപുരത്തും വലിയ തോതിലുള്ള യോഗം ഞങ്ങൾ നടത്താൻ പോവുകയാണ്. ഞങ്ങൾ ആ നിലയ്ക്ക് തന്നെ ഈ വിഷയത്തെ നേരിടാൻ പോവുകയാണ്. ഇത് അങ്ങനെ നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് കോടതികളുടെ നടപടി പോലും ചോദ്യം ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാതെ കോടതികൾ ഏകപക്ഷീയമായി ചില നിലപാടുകളുമായി മുന്നോട്ട് പോകുന്നു. കോടതിക്ക് ആനകളുടെ കാര്യത്തിൽ മാത്രമുള്ളൂ കോടതിക്ക് ഇത്തരം വിഷമത. ഇവിടെ ആയിരക്കണക്കിന് മൃഗങ്ങളെ ആഴ്ചക്കാഴ്ചക്ക് കൊന്നൊടുക്കുമ്പോൾ കോടതി എവിടെയാണ്? ഇവിടെ ഒരു ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് മൃഗങ്ങളെ കെട്ടുകാഴ്ച നടത്തിയിട്ട് ആ മൃഗങ്ങളെ ബലി കൊടുക്കുന്ന അവസരമുണ്ടാകുമ്പോൾ ഈ മൃഗസംരക്ഷണത്തിന്റെ പേരിൽ കോടതി എന്തേ ഒന്നും മിണ്ടാത്തത്? അപ്പൊ കോടതിക്കും സെലക്റ്റീവായിട്ടുള്ള നിലപാടുണ്ടോ? അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഹൈന്ദവ സമൂഹം വളരെ ഗൗരവമായിട്ടാണ് ചിന്തിക്കുന്നത്. വളരെ ആശങ്കാകുലരാണ് ഹിന്ദു സമൂഹം, ഭക്തജന സമൂഹം. അതുകൊണ്ട് മുഴുവൻ ഭക്തജനങ്ങളും വേണ്ടി വന്നാൽ തെരുവിലിറങ്ങേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ തെരുവിലിറങ്ങുക തന്നെ ചെയ്യും. അതിന് സർക്കാരും ബന്ധപ്പെട്ടവരുമൊക്കെ ഈ കാര്യത്തിൽ വളരെ വ്യക്തമായ ശക്തമായ നടപടികളെടുത്ത് ഭക്തജനങ്ങളുടെ ആശങ്ക അകറ്റാൻ മുന്നോട്ട് വരണം എന്നാണ് ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ശ്രീ RV Babu, അത് വളരെ ശരിയാണ്. കാരണം ഇത്തരം ആശങ്കകൾ ഒരു വലിയ ഭക്തജന സമൂഹത്തിന് ഹൈന്ദവ സംഘടനകളുടെ തലപ്പത്തിരിക്കുന്നവരുമൊക്കെ ഉന്നയിക്കുമ്പോഴും സർക്കാർ ഈ വിഷയത്തിൽ എടുക്കുന്ന നിലപാടാണ് ദുരൂഹമായി കണക്കാക്കേണ്ടി വരുന്നത്. കാരണം ഇതിപ്പോൾ ഒരു വിഷയമല്ല, പല വിഷയങ്ങൾ. ഇതിപ്പോൾ ഈ ഗാർഡ് ഓഫ് ഓണറിന്റെ കാര്യത്തിലാവട്ടെ, ഇത് പോലീസുകാർക്കും കൃത്യമായി ഇതൊരു സർക്കുലറായും അല്ലെങ്കിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്, അത് ലഭ്യമായിട്ടുണ്ട് എന്നൊരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി എന്ന രീതിയിലാണ് നമുക്കിപ്പോൾ ഈ വാർത്ത ലഭ്യമായിരിക്കുന്നതും. അപ്പോൾ ഇതൊക്കെ ഈ ഇത്തരം നിലപാടുകളൊക്കെയും പുറത്തു വരുമ്പോഴും ഇതൊക്കെ ഇങ്ങനെ ചർച്ചയാകുമ്പോഴും സർക്കാർ എടുക്കുന്ന നിലപാട് ദുരൂഹമാകുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് കൂടിയാലോചനകൾക്ക് ഇവർ തയ്യാറാകുന്നില്ല? ഇത് ശബരിമല വിഷയത്തിൽ ഹിന്ദു സമൂഹം, ഭക്തർ എങ്ങനെ ഇതിനെതിരെ അന്ന് ആ കോടതി വിധിക്കെതിരെ പ്രതികരിച്ചു, ആചാരം സംരക്ഷിക്കാൻ നിന്നു എന്ന കാര്യം നമുക്കറിവുള്ളതാണ്. അപ്പോൾ സർക്കാർ എന്തുകൊണ്ട് കൂടെ നിൽക്കുന്നില്ല എന്നുള്ളത് ദുരൂഹമാണ്. ശ്രീ RV Babu.
സർക്കാരിൽ നിന്നും ഇതിനപ്പുറം നമുക്ക് എന്താ പ്രതീക്ഷിക്കാൻ സാധിക്കുക? ക്ഷേത്ര വിശ്വാസങ്ങളോട്, ക്ഷേത്ര ആചാരങ്ങളോട് വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്ന, വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. അവർക്ക് ക്ഷേത്ര വിശ്വാസികളോടും ക്ഷേത്രത്തോടുമൊക്കെയുള്ള അവരുടെ സമീപനം തികച്ചും എന്താ പറയുക, നിഷേധാത്മകമായ സമീപനമാണ്. ആ സമീപനം അവർ വെച്ചു പുലർത്തുമ്പോൾ ക്ഷേത്രങ്ങളോട് സൗഹാർദ്ദപരമായ അതിന്റെ ആചാരങ്ങളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നിലപാടുകൾ എടുക്കുന്ന ഒരു ഗവൺമെന്റ് ആയി നമുക്ക് ഈ ഗവൺമെന്റിനെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഗവൺമെന്റിന്റെ നിലപാട് ഏകപക്ഷീയം. അത് യഥാർത്ഥത്തിൽ ക്ഷേത്ര വിശ്വാസത്തോടും ഹൈന്ദവ വിശ്വാസത്തോടുമുള്ള നിലപാടാണ്. മറ്റ് ഇതര മതസമൂഹങ്ങളുടെ വിശ്വാസങ്ങളെയോ ആചാരങ്ങളെയോ തൊടാൻ ഈ സർക്കാർ തയ്യാറല്ല.
ഓക്കെ
ഇപ്പൊ സുപ്രീം കോടതിയുടെ വിധി നിലവിലുണ്ടല്ലോ, യാക്കോബിറ്റ് ഓർത്തഡോക്സ് പള്ളി ചർച്ചയിൽ സുപ്രീം കോടതി വിധി പോലും കേരളത്തിൽ നടപ്പാക്കാതെ അത് നടപ്പാക്കാൻ നീട്ടിക്കൊണ്ടു പോകുന്ന സാഹചര്യമുണ്ടല്ലോ. എന്തുകൊണ്ടാണത്? അതായത് ആ മതവിഭാഗത്തെ തൊടാൻ കേരളത്തിലെ സർക്കാരിന് മടിയാണ്.
ഓക്കെ.
ആ മതവിഭാഗത്തിന്റെ താല്പര്യങ്ങൾ എതിരായാൽ അത് സർക്കാരിന്റെ നിലനിൽപ്പിനെ ബാധിക്കും എന്ന ഭയം സർക്കാരിനുണ്ട്.